ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നിറസാന്നിധ്യമായി ഒരു മാലാഖനെ പോലെ തന്നെ നമ്മളടുത്ത് ചിരിച്ചു നിന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് റിഫ മെഹനു. റിഫ മെഹനു സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോവുമായിരുന്നു. അതേപോലെ തന്നെ വ്ളോഗിങ്, പിന്നെ മാപ്പിളപ്പാട്ട്, നന്നായിട്ട് ആൽബം സോങ്ങും കാര്യങ്ങളൊക്കെ പാടി കുടുംബ പ്രേക്ഷകരെ നല്ല അടിപൊളിയായിട്ട് സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു റിഫ മെഹനു. ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു അവരുടെ പ്രായം. അത് കഴിഞ്ഞ് റിഫ മെഹനു അവരുടെ ഫാമിലിയുടെ കൂട്ടത്തിൽ ദുബായിലേക്ക് പോകുന്നു. ഒരു പർദ ഷോപ്പിലേക്കായിരുന്നു പോയത്. അതൊരു പ്രൊമോഷൻ വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ അവിടെ വെച്ചിട്ട് റിഫ മെഹനു മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അതും ഈ കേരളം മൊത്തത്തിൽ നെറ്റിയൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു രണ്ടു വർഷം മുന്നത്തെ കാര്യം. എന്താണ് അതിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ റിഫ മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുട്ടി മരിച്ചത് എന്നുള്ള കാര്യം ഇതുവരെയായിട്ട് ചുരുളഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു കേസിൽ പ്രതിയായിട്ട് കേരളക്കാരെ മൊത്തത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മെഹനാസ് മെഹനൂനാണ് കേട്ടോ. അവളുടെ ഭർത്താവാണ് മെഹനാസ് മെഹനു, അവരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നാടകീയമായിട്ടുള്ള ഒരു രംഗം തന്നെയാണ് ഉണ്ടായത്. അതായത് ഈ ഭർത്താവ് മെഹനാസ് മെഹനു റിഫ മെഹനു മരിച്ചു, അയ്യോ എൻ്റെ ഭാര്യ പോയി എന്നെല്ലാം പറഞ്ഞങ്ങാണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അത് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും കൊണ്ടുപോയി അപ്ലോഡ് ചെയ്ത് സ്റ്റോറി ഇട്ട് ഇങ്ങനൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞാണ്ട് ആ ഒരു സംഗതി എല്ലാവർക്കും ഭയങ്കരമായിട്ട് അതിശയമായിട്ട് തോന്നിട്ടോ. കാര്യം ഇതിനായിട്ട് അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞു പോലും കേട്ടിട്ടില്ല. അപ്പം ഇതിങ്ങനെ കണ്ട സമയത്ത് എല്ലാവർക്കും ഭയങ്കര അതിശയമായിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ, അതായത് സ്വന്തം ഭാര്യ മരിച്ചു കിടക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവൃത്തി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ മെഹനാസ് മെഹനു ആണെന്നുള്ള ആ ഒരു സംശയത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ മരണത്തിന് ശേഷം റിഫ മെഹനുവിന്റെ ഒരുപാട് സുഹൃത്തുക്കൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു മെഹനാസിനെ പറ്റിക്കാണ്ട് പറയാൻ വേണ്ടിയിട്ട്. അതായത് മെഹനാസിന്റെ മെഹനാസ് റിഫനെ എങ്ങനെയൊക്കെയാണ് പീഡിപ്പിച്ചത്, എങ്ങനെയൊക്കെയാണ് ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ റിഫന്റെ ബ്രദർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. റിഫ റിഫ അയച്ച മെസ്സേജസും കോളും കാര്യങ്ങളെല്ലാം റെക്കോർഡും കാര്യങ്ങളെല്ലാം തെളിവുകളോട് കൂടി തന്നെ റിഫന്റെ ബ്രദർ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു മെഹനാസിനെതിരായിട്ട്. ഈ സംഭവങ്ങളെല്ലാം ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയി പോയിരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ആ ഒരു കാര്യം ഞാൻ വീണ്ടും ഞാൻ ഇവിടെ വെക്കുന്നില്ല. ആ ഒരു സമയത്ത് അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിഫ മെഹനൂന് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അവളെ അടിക്കടി ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവാണെന്നും അതുപോലെ തന്നെ അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന ഉണ്ടാവലുണ്ടെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഇതെന്നൊക്കെ നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ആയിരിക്കാം ചിലപ്പം റിഫ മെഹനൂന്റെ മരണകാരണം എന്നാണ്. മെഹനാസ് ആണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തതെന്നുള്ള കാര്യം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നിന്ന് മെഹനാസിനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടും സാധിക്കില്ല. റിഫ മെഹനു തന്റെ ഓൺ വോയിസിൽ പറയുന്ന റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് മർമ്മത്തിൽ നോക്കി ഇടിക്കുമായിരുന്നു, ചവിട്ടുമായിരുന്നു, തല കൊണ്ടുപോയിട്ട് കട്ടിലിന്റെ മുകളിൽ വെച്ചിട്ട് കുത്തുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഓൺ വോയിസിൽ തന്നെ നമ്മൾ കേട്ടതാണ്. അപ്പം ഇതൊക്കെ ആയിരിക്കാം ചിലപ്പം ഇവളെ ഈ മരണത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവുക. പിന്നീട് അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഹനാസ് മെഹനു ഒരു പ്രാന്തിന്റെ പോലെ നടക്കണ നടക്കുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. എനിക്കിനിയൊരു ജീവിതമില്ല, എനിക്കിനിയൊരു ജീവനില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് മെഹനാസ് ആകെ പ്രാന്ത് പിടിച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ നമ്മൾ ഞാൻ ഉൾപ്പെടെ എല്ലാവരും വിശ്വസിച്ചു. പിന്നെ അതുപോലെ തന്നെയാണ് അസാനുമോന്റെ കാര്യം പറഞ്ഞതും. അസാന് ഇനിയിപ്പോൾ വേറൊരു ഉമ്മ ഇല്ല, അവനക്ക് ഉമ്മൻ്റെ ഉപ്പൻ്റെ ഒക്കെ സ്നേഹം ഞാൻ ഒരാൾ തന്നെ കൊടുക്കുന്നൊക്കെ പറഞ്ഞാണ്ട് മെഹനാസ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു മെഹനാസ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പെൺകുട്ടിന്റെ കൂട്ടത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇടയായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കൂടുതൽ ഒരു പെണ്ണിനെ കാണുന്ന സമയത്ത് അത് ആരാണെന്നുള്ള ചോദ്യം വരും. ആ അങ്ങനെ ചോദ്യം വന്ന സമയത്ത് ഈ മെഹനാസ് മേനു പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിലാണ്. കമന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പല ടൈപ്പിലുള്ള ആളുകളാണ്. അപ്പം പലരും പല രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഭാര്യയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ ഉള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം അതിന് മെഹനാസ് മെഹനാസ് പറഞ്ഞ ഉത്തരം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഭാര്യയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താ അത്ര വലിയ ഉറപ്പ്? അതായത് ഇത് ചോദിച്ച ആൾക്കാരെ ഒരുമാതിരി ഊക്കി വിടുന്ന അങ്ങനത്തെ ഒരു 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 ടോക്ക്, ഇതിന്റെ ഭാര്യയാണുള്ള കാര്യം നിങ്ങൾക്ക് എന്താ അത്ര വലിയ ഉറപ്പെന്നുള്ള രീതിക്കാണ് മെഹനാസ് സംസാരിച്ചിരുന്നത്. വെറുതെ ഓരോന്ന് പഠിച്ച് പടച്ചു വിടരുത്, നിങ്ങൾ അതേപോലെ തന്നെ എന്നെ രണ്ടാമത് കെട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കമന്റ് ചെയ്യുന്ന ആളുകളെ ഭയങ്കര രീതിക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ട് അങ്ങ് ഒതുക്കി കളഞ്ഞു. ഇങ്ങനൊക്കെ പറഞ്ഞ മെഹനാസ് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം മുന്നായിട്ട് ഭാര്യന്റെ കൂട്ടത്തിൽ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സഫ മെഹനു എന്നാണ് ആ കുട്ടീൻ്റെ പേര്. സഫ എന്നായിരിക്കും, മെഹനു വാലായിരിക്കും. അപ്പം അതാണ് ആ കുട്ടിയുടെ പേര്. എനിക്ക് തോന്നുന്നത് അതൊരു ആലുവക്കാരത്തിയാണ് എന്നാണ്. അപ്പം ആലുവയെന്നാണ് കാസർഗോഡ് കാസർഗോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പം അവരായിട്ടാണ് ഇപ്പം മാരേജ് കഴിഞ്ഞത്. അപ്പം അവരായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആ കുട്ടി വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, hello welcome back to my YouTube channel, I am Safa Mehnu എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ആ ഒരു ഇൻട്രോ എന്ന് പറയുന്നത്. അപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റിഫ മെഹനുവിൻ്റെ ആ ഒരു വാല് മുറിച്ചിട്ട് ഈ സഫ മെഹനുവിന് കൊടുത്തിട്ട് കൊടുത്തതാണ് സംഗതി. പിന്നെ ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ പുതുതായിട്ടൊരു ജീവിതം തുടങ്ങി, ഞങ്ങളാരും കുറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തരുത്, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ കുട്ടി ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Safa Manu. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറേ കമന്റ്സ് നമ്മുടെ വീഡിയോസിന് വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറേ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്. നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മളറിയണ പോലെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടി.
ഇതാണ് മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോ മാസ്ക് ഇടാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണം, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പം റിഫാടെ ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്ര നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിന്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും എല്ലാവരുടെ ഫീലിങ്സ് ഉണ്ടാവും. ഇപ്പം ഓരോരുത്തർ കമന്റ് ഇടുമ്പോ നമ്മുടെ ഫീലിങ്സിനെ അവരാരും നോക്കണില്ല. എന്തൊക്കെയൊക്കെയോ ഓരോരുത്തർ വിളിച്ചു പറയണുണ്ട്. റീച്ചിനും വേണ്ടിയിട്ട് കുറെ പേര് ന്യൂസ് നെഗറ്റീവ്സ് മാത്രമായിട്ടിട്ടുണ്ട്. നെഗറ്റീവ്സ് ഇട്ടാ പെട്ടെന്ന് തന്നെ റീച്ച് അടിക്കുമല്ലോ, അതിനു വേണ്ടിയിട്ട് കുറെ പേര് എന്തൊക്കെയൊക്കെയോ കാട്ടിയിടുന്നുണ്ട്. അപ്പൊ നമ്മള് പരസ്പരം ഇഷ്ടപ്പെട്ട് മാരേജ് കഴിഞ്ഞു. ഇനിയും എല്ലാരും ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ട് തന്നെ ഇരിക്കണ്ട്. ഇപ്പൊ മേനോനെ എല്ലാരും കുറ്റം പറയണ്ട്, ഓനിക്ക് പെണ്ണ് കിട്ടിയോ അത് ഇത് അങ്ങനെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് വന്നതാ ഞാൻ. ഇപ്പൊ കമന്റ് ഉണ്ട് ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് അറിയ പോലുമില്ല, ഇതെന്നോ നടന്ന കാര്യം. ഇപ്പൊ വന്ന ഞാൻ എന്നെ എന്നിട്ട് എല്ലാരും കുറ്റം പറയണ്ട. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തിനാണ് മേനോനെ എല്ലാരും കുറ്റം പറയണേന്ന്. അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരിതുപോലെ ഓരോന്ന് പറയണം, അത്ര തന്നെ. ഓരോരുത്തര് പണത്തിനും ഇതിനു വേണ്ടിയിട്ട് പലതും പറഞ്ഞ് ഓരോന്ന് ഉണ്ടാക്കണുണ്ട്. എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മേനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മേനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ട് എല്ലാരും മേനു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ വരെ കൊന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട്, ഞാൻ കാരണമാണ് അങ്ങനെ നടന്നത് അങ്ങനെയെല്ലാം.
അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയാ, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ളത് നൂറില് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നോർമലി എല്ലാരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, ഇപ്പൊ നിന്റെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ബോയ്സ് ആണെങ്കിൽ നിന്റെ ഓളെ നീ കണ്ടോനെ ഇതാക്കോ, നീ എല്ലാരും പറയുന്നു റൂമിൽ ഇതാക്കി അങ്ങനെ ഇങ്ങനെ മുന്നത്തെ കഥകൾ. പക്ഷെ എന്നാലും അങ്ങനെ ഒരു കഥയേ ഇല്ല ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരാള് ഉറങ്ങുന്നിടത്തൊന്നും ഒരിക്കലും ഒരാൾ ഇതാക്കൂല, കടത്തൂല. പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്സ് വരുമ്പോ നോർമലി ആരെങ്കിലും ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ ഫ്രണ്ട്സും അല്ല ആരും, പക്ഷെ ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരാൾ അതിഥി ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പൊ അതേ വഴിക്ക് ഒരു ടൈം ആകുമ്പോ പോവും അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞുണ്ടാക്കിയ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നെല്ലാം അവരവരെ കൾച്ചർ അവരവരെ നേട്ടത്തിനും വേണ്ടിട്ട് എന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയ ഒരു കഥകളാണ് കെട്ടുകൾ. പിന്നെ അതിന്റെ ബാക്കിൽ ഫോൾട്ട് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഫോൾട്ട് ഉണ്ടായ ആളെ പറയുന്നില്ല. അവരവര് ഫോൾട്ട് ഓരോ തെറ്റ് ചെയ്ത് അവരവരെ അനുഭവിച്ച്, അത്ര തന്നെ. അതേ ഞാൻ പറയുന്നുള്ളൂ.
കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത്.
അപ്പം ഈ ഒരു വീഡിയോക്കകത്ത് മെഹനാസും അതുപോലെ തന്നെ ഈ സഫ മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുട്ടിയും പാടെ കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് വെള്ള പൂശാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഈ വെള്ള പൂശൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഹനാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ നിലവിലിപ്പം എന്താ സംഭവിച്ച് നിൽക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഹനാസ് മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് നിലവിലിപ്പം രണ്ട് കേസാണ് നിലനിൽക്കുന്നത്. അയാൾ പറയുന്നതല്ല, ഈ മെഹനാസും ഈ സഫ മെഹനും ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം അങ്ങ് തേഞ്ഞ് മാഞ്ഞ് പോയി, രണ്ടു വർഷമായില്ലേ ഒക്കെ തേഞ്ഞ് മാഞ്ഞ് പോയി എന്നുള്ള നിലക്കാണ് അവരുടെ ആ ഒരു സംസാരവും രീതിയും പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെയല്ല സംഗതി. രണ്ട് കേസുണ്ട് ഇപ്പം നിലവിൽ മെഹനാസിന്റെ പേരിൽ. അത് മെഹനാസ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് അത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഇത്രയും ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും അത് മെഹനാസിനെ അറിയൂല എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ഈ സഫ മെഹനൂനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഓട്ടപ്പാച്ചിലാണോ എന്താ ഏതാ ഒന്നും അറിയില്ല. എന്തായാലും ഈ മെഹനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തിക്ക് നിലവിൽ രണ്ട് കേസ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കേസാണ് പോസ്കോ. അതായത് പതിനെട്ട് വയസ്സ് തികയുന്നതിനെക്കാട്ടി മുന്നെയാണ് ഈ മെഹനാസ് മെഹനു റിഫനായിട്ട് ഉള്ള ലവ് മാരേജും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പം പതിനെട്ട് വയസ്സ് തികയുന്നതിനെക്കാട്ടി മുന്നെയാണ് റിഫനെ കല്യാണം കഴിച്ചത്. അപ്പം അത് ഒന്നാമത്തെ കേസ്. ആ ഒരു കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കുകയാണ് കേട്ടോ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മെഹനാസ് മാത്രമാണോ പെടുക, അല്ലെങ്കിൽ റിഫന്റെ ഫാമിലിയും പെടൂലേ? കാര്യം മകളങ്ങനെ പതിനെട്ട് വയസ്സ് തികയാതെ കെട്ടിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതും ഒരു തെറ്റന്നല്ലേ. അപ്പോൾ അതിൽ മെഹനാസ് മാത്രമാണോ പെടുക? ഞാൻ എൻ്റെ ഒരു ഡൗട്ട് ചോദിച്ചതാണ് കേട്ടോ, അതല്ലാതെ വേറെ കുറ്റമായിട്ട് പറഞ്ഞതൊന്നുമല്ല. എന്തായാലും മെഹനാസിന് ആ ഒരു കേസ് നിലവിൽ നിൽക്കുന്നുണ്ട്. മെഹനാസിന്റെ മാത്രം കാര്യമാണ് പറയുന്നത്, അല്ലാതെ റിഫന്റെ ഫാമിലിന്റെ കാര്യം അതിനെ പറ്റിയാണ്ടൊന്നും ഇതിലായിട്ട് അങ്ങനെ ആരും സംസാരിച്ച് കേട്ടിട്ടില്ല. പക്ഷെ മെഹനാസിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിലവിലിപ്പോൾ ആ ഒരു കേസ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആത്മഹത്യ പ്രേരണ കേസും പാടെയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ റിഫന്റെ വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ കോൾ റെക്കോർഡും കാര്യങ്ങളും എല്ലാം കയ്യിലുണ്ട്. എല്ലാം അത് അതെല്ലാം കോടതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതെന്തായാലും കോടതിയിൽ എത്തിയിട്ടുണ്ടാവും കയ്യിലുള്ളതെല്ലാം. അപ്പം ഇങ്ങനെയുള്ള പ്രൂഫും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഈ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയത്. അപ്പം അത് നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേസും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ എന്ത് കണ്ടിട്ടാണ് ഇവന് ഈ ഒരു കേസും ഇല്ല ഇതിൽ തേഞ്ഞു മാഞ്ഞു പോയി എന്ന് പറഞ്ഞത്, അത് എന്ത് കണ്ടിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങോട്ടും ഈ മെഹനാസ് മേനും എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓന് നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരനല്ല കുറ്റക്കാരനല്ല എന്നാണ് ഈ മെഹനാസ് പറയുന്നത്. ഇത് സംഗതി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലിപ്പോൾ എത്ര ആൾക്കാർക്ക് അറിയാൻ എനിക്കറിയില്ല. ഇതിന്റെ മുന്നേ ഒരു ജിഷ വധക്കേസ് ഉണ്ടായിരുന്നു. അതൊരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എങ്ങാണ്ടാണെന്നാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. അതിന്റെ വിധി രണ്ടായിരത്തി ഇരുപത്തൊന്നില് നടന്ന സംഗതിയാണ്. ഇതിപ്പോൾ ഇരുപത്തിനാലായി. അപ്പം അതിന്റെ വിധി ഇപ്പോഴാണ് വന്നത്. ഓക്കെ, അപ്പോൾ അത്രയും വർഷങ്ങളെടുക്കും എത്ര വലിയ കേസാണെങ്കിലും ഇങ്ങനെ വിധി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കേസ് വിളിച്ച് കേസ് വിളിച്ച് കേസ് വിളിച്ച് വിധി വന്ന് ആ വിധി നമുക്ക് എന്താണ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എല്ലാം അറിയാൻ വേണ്ടിയിട്ട് വർഷങ്ങളെടുക്കും. ഇതിപ്പോൾ രണ്ട് വർഷമായി, ഇത് ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷം കൂടെ കഴിയണമെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ വിധി വരുമായിരിക്കും. അപ്പം അങ്ങനെ അത്രയും ടൈം എടുത്തിട്ടാണ് ഇവർ ഈ കേസും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഇത്രയും രണ്ട് വർഷമായല്ലോ, അപ്പം ഇനിയിപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിക്കായിരിക്കും മേ ബി മെഹനാസ് സംസാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാളും കേസ് ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് റിഫന്റെ ഫാമിലി കേസ് ക്ലോസ് ചെയ്യേ ഇല്ല. അതിന് അവർക്ക് തക്കതായിട്ടുള്ളൊരു വിധി അവർക്ക് അവർ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ മെഹനാസ് ഇത് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയണതെന്ന് മനസ്സിലാവണില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഹനാസിനെ നമുക്കെല്ലാവർക്കും അറിയാം, അസാനു അസാനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോനുണ്ട്. ആ കുട്ടീനെ പറ്റിങ്ങാണ്ട് യാതൊരു വിധത്തിലുള്ള ചിന്തയും ബോധവും ഇല്ല. അങ്ങ് കുട്ടീൻ്റെ അടുത്തേക്ക് പോവില്ല, കുട്ടീനെ കാണില്ല, കുട്ടീനോട് സംസാരിക്കില്ല, ഫോൺ വിളിക്കൽ പോലും ഇല്ല എന്നുള്ള ഒക്കെ ഉള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഒരു വാപ്പക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലാവണത്. കാര്യം കാദർക്കാകൻ്റെ ആ ഒരു വീഡിയോയിൽ, പബ്ലിക് കേരള കാദർക്കാകൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാദർക്ക പറയുന്നുണ്ട്, ഇവനൊന്നും ചെയ്യില്ല, ചിലപ്പം പോവാത്തത് പേടി കൊണ്ടായിരിക്കാം. കാര്യം അവിടെ ഉള്ളവരെ കൈ കിട്ടി അടിച്ച് പൂശുന്നറിയാം. അപ്പോൾ എന്നാലും വേണ്ടില്ല, അടി കിട്ടിയാലും വേണ്ടില്ല, അവൻ അതുവരെ പോയാലോ എന്നുള്ള ആ ഒരു മൈൻഡൊക്കെ വെച്ചിട്ട് പോവാവുന്നതാണ്. പക്ഷെ ആൾ പോയിട്ടൊന്നുമില്ല, ആൾ വിളിക്കലില്ല, മിണ്ടലില്ല, കാണില്ല, ഒന്നും ചെയ്യലില്ല. ആ കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടെന്ന് തന്നെ അവനക്ക് അറിയത്തില്ല.
മെഹനാസിന്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോയിൽ ഞാൻ അസാനുവിനെ കൊണ്ടുവരും, അതായത് റിഫയുടെ മകനെ ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും, ഇയാളുടെ മകനാണല്ലോ, ആ മകനെ ഞാനും നന്നായി നോക്കും എന്നുള്ളതാണ് മെഹനാസിന്റെ കൂടെയുള്ള പെൺകുട്ടിയും പറയുന്നത്. അപ്പൊ മെഹനാസ് മകനെ കുറിച്ച് ഇങ്ങനെ വാചാലനായി സംസാരിക്കുന്നുണ്ട്. ഒറ്റ കാര്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ മെഹനാസെ, നീ നിന്റെ മകനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കോടതിയിൽ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കോഴിക്കോട് കുടുംബ കോടതിയിൽ റിഫയുടെ കുടുംബം നൽകിയിട്ടുള്ള ഹർജിയിൽ നിങ്ങൾക്ക് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെയും കൂടി നിങ്ങളുടെയും കൂടി വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത സമയത്ത് നിങ്ങൾ ആ കോടതിയിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ ആ കോടതിയിൽ പോയിട്ട് നിങ്ങൾക്ക് കുട്ടിയോട് താല്പര്യമുണ്ട് എങ്കിൽ ആ കുട്ടിയെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ആ കോടതി വിധി എന്തായിരുന്നു? കോടതി എന്താ പറഞ്ഞത്? ഇവിടെ ജഡ്ജ്മെന്റ് വെക്കാണ്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ കള്ളം പറയില്ല, പച്ചയായ സത്യം. ദാ ഫാമിലി കോർട്ടിന്റെ ജഡ്ജ്മെന്റ് വെക്കാണ് ഇവിടെ. ഈ ജഡ്ജ്മെന്റിൽ വളരെ ക്ലിയർ ആയിട്ട് കോടതി പറയുന്നത് കുട്ടിയുടെ സംരക്ഷണ അവകാശം അത് മെഹനാസിനല്ല, അത് റിഫയുടെ കുടുംബത്തിനാണ് എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യം.
അതെന്തുകൊണ്ടായിരിക്കും കോടതി അങ്ങനെ പറഞ്ഞിരിക്കുക? ഉപ്പയുടെ കൂടെ കുട്ടിയെ കൊടുക്കാതെ റിഫയുടെ കുടുംബത്തോടൊപ്പം കോടതി കുട്ടിയെ കൊടുത്തത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീ പറയുന്നുണ്ട് എൻ്റെ മകനാണ്, ഞാനത് പൊന്നുപോലെ നോക്കും എന്നുള്ളത്. ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, റിഫ മരിച്ചിട്ടിപ്പോ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിഫയുടെ മരണത്തിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെരുന്നാൾ, ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആ കുട്ടിക്ക് നിനക്കവിടെ പോകാൻ പറ്റുന്നില്ല, അവിടെ പോയാൽ പ്രശ്നമാകും എന്നൊക്കെ നീ കരുതുന്നുണ്ടെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ അഡ്രസ്സ് നിനക്കറിയാമല്ലോ, ആ കുട്ടി എവിടെയുള്ളതാണെന്ന് നിനക്കറിയാമല്ലോ. എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു ഡ്രസ്സോ ഒരു സമ്മാനമോ ഒരു ഒരു ചോക്ലേറ്റ് എങ്കിലും ആ